Hello guys, welcome back to my YouTube channel Priya's Miracle World പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ zudio യിൽ തകർപ്പൻ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശോഭ സിറ്റിയിലാണ് കേട്ടോ, തൃശ്ശൂരുള്ള ശോഭ സിറ്റി മാളിലുള്ള zudio യിലാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല കേട്ടോ, All India zudio യിൽ അടിപൊളി തകർപ്പൻ ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 49 റുപ്പീസ് തൊട്ടിട്ട് നമുക്ക് ഫാഷൻ ആക്സസറീസുകളൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 199 തൊട്ട് കുർത്തികൾ നമുക്ക് അവിടെ സ്റ്റാർട്ട് ആവുന്നുണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നതൊക്കെ 299 വരുന്ന കുർത്തി സെറ്റുകളല്ല, സോറി, കുർത്തികൾ മാത്രമാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. വേഗം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് വാങ്ങാൻ സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ വെസ്റ്റേൺ വിയർ ഡ്രസ്സസ് ഒക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അവർക്ക് ഇത് നല്ല ബെസ്റ്റ് ചോയ്സ് ആണ്. ഇതൊക്കെ നമുക്ക് വെറും 299 ഒക്കെ ആവുന്നുള്ളൂ കേട്ടോ. 499-ഉം 399-ഉം 599 ഒക്കെ വരുന്നതാണ് നമുക്ക് വെറും 299 കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഷ്രഗ് പോലെയൊക്കെ ഓവർ കോട്ടായിട്ട് കിടുന്ന ടൈപ്പിൽ പെടുന്നതൊക്കെ നമുക്ക് വെറും 299 കിട്ടുന്നത് കേട്ടോ. എനിക്കിതാ ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഞാൻ ഒരെണ്ണം എടുത്താലോ എന്ന് വിചാരിച്ചു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആലിയ കട്ടിലൊക്കെ വരുന്ന പ്രിൻ്റഡ് ആയിട്ട് വരുന്ന നോർമൽ കുർത്തകളൊക്കെ നമുക്ക് 299 തന്നെ ആവുന്നുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഞെട്ടിപ്പോവും. കാരണം ഇത്രയും വില കുറവിലാണ് അവർ കൊടുക്കുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ടു തള്ളൂ കേട്ടോ. അമ്മാതിരി ഓഫറാണെന്ന് അവർ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോർട്ട് ടോപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നമുക്ക് 299 ആവുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇത് ബെസ്റ്റ് ചോയ്സ് ആണ്. ഒട്ടും സമയം കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഓഫർ വീഡിയോ കണ്ടാൽ എത്രയും പെട്ടെന്ന് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പോയി പർച്ചേസ് ചെയ്യുക. കാരണം കളക്ഷൻസ് എന്താ പറയുക, ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ പോയി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ഐറ്റംസ് കുറഞ്ഞ ചിലവിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ കല്യാണിൻ്റെ പരസ്യത്തിൽ പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഇത്തിരി പൈസയ്ക്ക് ഒത്തിരി വാങ്ങാൻ സാധിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു സെയിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഇത് കുർത്തകൾ മാത്രമല്ല, എല്ലാ സെക്ഷനിലും ഓഫറുകളുണ്ട്. ഇത് ഓഫർ ഇല്ലാത്ത സെക്ഷനാണ് കേട്ടോ. 899 ഒക്കെ വരുന്ന നോർമൽ ടൈപ്പ് ഡ്രസ്സസുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. എല്ലാം 499 എന്ന് വിചാരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൽ ഓഫർ ഇല്ലാത്ത ഐറ്റംസും, അതായത് ന്യൂ അറൈവൽ ഐറ്റംസ് ഒന്നും ഓഫറില്ല, അതൊക്കെ നമുക്ക് ആ സെയിം MRP തന്നെയാണ് വരുന്നത് കേട്ടോ. അതിലും നല്ല നല്ല കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. 799-ഉം 899 ഒക്കെ നമുക്ക് അടിപൊളി കുർത്തകളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. മൊത്തത്തിൽ സാധാരണക്കാർക്ക് നോർമലായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോപ്പും കൂടിയാണ് നമ്മുടെ zudio. അപ്പോൾ അതിൽ ഓഫർ എന്ന് പറയുമ്പോൾ ആരും ഈ സമയം മിസ്സാക്കരുത്. ഇതാ ഈ കാണുന്ന വെസ്റ്റേൺ വെയർ ഉടുപ്പുകളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം നമുക്ക് 499 ഒക്കെയാണ് കിട്ടുന്നത് കേട്ടോ. 699 ഒക്കെയാണ് MRP വരുന്നത്. അതാണ് നമുക്ക് 499 കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ കുർത്ത എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആലിയക്കട്ടിൽ വരുന്ന ഈ കുർത്ത നമുക്ക് വെറും 499 ആണ് കിട്ടുന്നത് കേട്ടോ. അതൊക്കെ നല്ല MRP വരുന്ന ഐറ്റംസ് ആണ്. അതാണ് നമുക്ക് ഓഫർ പ്രൈസിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ട സ്കേർട്ടാന്ന് തോന്നുന്നെങ്കിൽ ഇതൊരു പാൻറ്റാണ്. ഇതൊക്കെ നമുക്ക് 499 കിട്ടുന്നുണ്ട്. അതുപോലെ ഇങ്ങനത്തെ കുർത്തകളൊക്കെ ആലിയക്കെട്ടിൽ വരുന്ന ഒരുപാട് കുർത്തകൾ നമുക്ക് 499 കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. ഈ കാണുന്നതെല്ലാം അതിൻ്റെ കളക്ഷൻസ് ആണ്.
നമുക്ക് കൺഫ്യൂഷൻ ആവുകയാണ്, ഏതെടുക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ. വെസ്റ്റേൺ വെയർ ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഒട്ടും സമയം കളയണ്ട, ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് വെയറിലൊക്കെ ഇത്രയും അടിപൊളി ഓഫർ ഞാനിപ്പോൾ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നമുക്കൊരു സെറ്റാണ് 299 കിട്ടുന്നത്. ടോപ്പും പാൻറ്റും അടക്കം നമുക്ക് 299 കിട്ടുന്നുണ്ട്. പിന്നെ 499 സെറ്റുകളും ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്നും കൂടാതെ നമുക്ക് ടീഷർട്ടുകളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് കോട്ട് സെറ്റ് പോലെ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടീഷർട്ടുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതൊക്കെ നമുക്ക് 299 ആവുന്നുള്ളൂ കേട്ടോ. ഷർട്ടായാലും ടീഷർട്ടായാലും നമുക്ക് 299 ഒക്കെ കിട്ടുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പാൻറ്റുകൾക്കും നമുക്ക് 299. അപ്പോൾ ബോഗി പാൻറ് എന്നൊക്കെ പറയില്ല, അതാണ് പറയണേന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ പേരൊന്നും അറിയില്ല. അങ്ങനത്തെ പാൻസുകൾ നമുക്ക് 299 കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഡെയിലി വെയർ ഇടാൻ വേണ്ടിയിട്ടുള്ള ടീഷർട്ടുകൾ കുട്ടികൾക്കും അല്ലെങ്കിൽ വലിയവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അത് വെറും 149 രൂപയേ ആവുന്നുള്ളൂ കേട്ടോ. അത് മാത്രമല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ ഉടുപ്പുകളും നമുക്ക് 499 ആവുന്നുള്ളൂ കേട്ടോ. മറ്റേ സ്കിൻ ഫിറ്റൊക്കെ ആയിട്ട് കിടക്കില്ലേ, അങ്ങനത്തെയൊക്കെ ടൈപ്പ്. ഇതിൻ്റെ എക്സാക്ട് പേരൊന്നും എനിക്ക് പറയാനറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസും നമുക്ക് 499 ആവുന്നുള്ളൂ. നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഷോർട്ടായിട്ടുള്ള ടോപ്പുകളും മറ്റേ പാവാടയൊക്കെ ഉണ്ടല്ലോ, സ്കേർട്ടൊക്കെ, അത് നമുക്ക് 499 ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും പോയി പർച്ചേസ് ചെയ്തോളൂ. ഇനി അവസാനം പിന്നെ കളക്ഷൻസ് ഞാൻ ചെന്നപ്പോൾ ഉണ്ടായിരുന്നില്ല പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അതുപോലെ തന്നെ ചെരുപ്പുകളിൽ 149 രൂപ മുതൽ ചെരുപ്പുകൾ സ്റ്റാർട്ട് ആവുന്നുണ്ട്. 399 ഷൂസൊക്കെ സ്റ്റാർട്ട് ആവുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ നമുക്ക് എന്താ പറയുക, സ്കിൻ ഫിറ്റായിട്ട് കിടക്കുന്ന കുറച്ച് ഇറക്കമുള്ള ടൈപ്പ് വരുന്ന ഉടുപ്പുകളൊക്കെ നമുക്ക് 499 ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയും പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര ഓഫറുകൾ ഇവിടെ ഉണ്ട്.
എൻ്റെ ക്യാമറമാൻ ഇന്ന് ലീവായ കാരണം കൊണ്ട് ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കലും നോക്കലും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എത്രമാത്രം ക്ലാരിറ്റിയിലും പെർഫെക്ഷനിലാണ് കിട്ടിയതെന്ന് എനിക്കറിയില്ല. എന്തായാലും പറ്റണ പോലെ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ കാണുന്ന ജെൻസിൻ്റെ ഷർട്ടുകളൊക്കെ നമുക്ക് വെറും 399 ആണ് കിട്ടുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഏതാണ് എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതെല്ലാം നമുക്ക് 399 കിട്ടുന്ന ഷർട്ടുകളാണ്. അതിൽ പല ടൈപ്പിൽ പല മോഡലിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് 149 രൂപ മുതൽ ജെൻസിൻ്റെ ടീ ഷർട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതിലും കുറേ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഏതാ എടുക്കേണ്ടതെന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ്റെ പുറത്താണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അതുമാത്രമല്ല കേട്ടോ, കുട്ടികളുടെ സെക്ഷനിലോട്ട് നമുക്കൊന്ന് പോയി നോക്കിയാലോ, അവിടെയും നമുക്ക് അടിപൊളി ഓഫർ ഉണ്ട്. 99 രൂപ മുതൽ അവിടെ കുട്ടികൾക്ക് ടീഷർട്ടുകൾ സ്റ്റാർട്ട് ആവുന്നുണ്ട്. 1 വയസ്സ് പോയിട്ട് 0 ടൈപ്പ് മുതൽ 8-9 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വരെ 99 രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് ടീഷർട്ട് കിട്ടുന്നത്. നല്ല ഓഫറല്ലേ? അതുപോലെ ഇങ്ങനത്തെ പാൻസുകൾ നമുക്ക് 199-ഉം 299-ഉം ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഷർട്ടുകളായാലോ 199 ഒക്കെ നമുക്ക് കുട്ടികളുടെ ഷർട്ടുകളൊക്കെ കിട്ടുന്നത് കേട്ടോ.
ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ചൈനീസ് കോളർ വേണോ, ഫുൾ കൈ വേണോ, ഏത് തന്നെ ആയാലും നമുക്ക് 199-ഉം 299-ഉം വരെ നമുക്ക് ഇവിടെ ഷർട്ടുകൾ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ഇനി സെറ്റുകൾ വേണമെങ്കിൽ നമുക്കത് 399 ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ അങ്ങനത്തെ പാൻസ് ഒക്കെ ഉണ്ടല്ലോ, കോട്ടൺ ടൈപ്പിലൊക്കെ പെടുന്നതും ജീൻസിൻ്റെ ഒക്കെ പെടുന്ന ഇടാൻ പറ്റുന്ന ജീൻസിൻ്റെ ടൈപ്പിൽ വരുന്ന മോഡലായിട്ടുള്ള പാൻറ്റുകളൊക്കെ നമുക്ക് വെറും 299 കിട്ടുന്നത് കേട്ടോ. 499-ഉം 599-ഉം ഒക്കെ MRP വരുന്നതാണ് നമുക്ക് വെറും 299 കിട്ടുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് സൈസുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഇനി സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് നിങ്ങൾ പോയി പർച്ചേസ് ചെയ്യുക. ഇനിയിപ്പോൾ പെൺകുട്ടികളുടെ സെക്ഷനിൽ ഓഫർ ഇല്ല എന്ന് വിചാരിച്ചാൽ ആരും വിഷമിക്കേണ്ട. ഈ കാണുന്നതെല്ലാം നമുക്ക് 99 രൂപയ്ക്ക് കിട്ടുന്ന ടീഷർട്ടുകൾ, അതുപോലെ ഷോർട്സുകൾ, ഉടുപ്പുകൾ എന്ന് വേണ്ട ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും നമുക്ക് 99 രൂപ മുതൽ ഗേൾസിൻ്റെ സെക്ഷൻ ഇവിടെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, കുട്ടികളുടെ ഫ്രോക്കുകൾ, പിന്നെ മിഡി ആൻഡ് ടോപ്പൊക്കെ ആയിട്ട് നമുക്കിവിടെ 299 രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ വെസ്റ്റേൺ വെയർ ആയിട്ട് ഈ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഉടുപ്പുകളും നമുക്ക് 299 കിട്ടുന്നുണ്ട്. അതുപോലെ പെൺകുട്ടികളുടെ ജീൻസിൻ്റെ പാൻറ്റൊക്കെ നമുക്ക് 299 അവൈലബിൾ ആണ് കേട്ടോ. എന്തായാലും ഓഫർ നല്ല തട്ടുപൊളിപ്പൻ ഓഫറാണ്. അപ്പോൾ നിങ്ങൾ ആരും ഈ ഓഫർ മിസ്സാക്കരുത്. അതുപോലെ തന്നെ നമുക്ക് 49 രൂപ മുതൽ ഫാഷൻ ആക്സസറീസുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്നതെല്ലാം നമുക്ക് 49 രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. അത് ലിപ് ലൈനർ ഉണ്ട്, ലിപ് ഗ്ലോ ഉണ്ട്, ലിപ് ഗ്ലോസ് ഉണ്ട്, പിന്നെ ഇതാ ഇങ്ങനത്തെ പെർഫ്യൂമുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് 49 രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ സംഭവം എന്തായാലും പൊളിയല്ലേ. അപ്പോൾ ആരും ഈ ഓഫർ മിസ്സാക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. കാരണം ഈ ഓഫർ ജനുവരി 31-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിച്ചോളൂ കേട്ടോ. ജനുവരി 31-ാം തീയതി വരെ മാത്രമേ ഈ ഓഫറുള്ളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്. നമ്മൾ ബില്ലടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.